ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഹിന്ദു വിശ്വാസപ്രകാരം ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഭഗവാനാണ് ഹനുമാൻ. അഞ്ജനപുത്രനായ ഹനുമാൻ ശ്രീരാമ ഭക്തനായിട്ടാണ് അറിയപ്പെടുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായും ഭയം മനസ്സിൽ നിന്നും ഇല്ലാതാകുന്നതിനായിട്ടായും സമാധാനപരമായ ജീവിതം നയിക്കാൻ വേണ്ടിയുമൊക്കെ ഹനുമാൻ സ്വാമിയെ പലരും ചാലിസ ജപിച്ച് പ്രീതിപ്പെടുത്താറുണ്ട്. മറ്റ് ദേവന്മാരെ അപേക്ഷിച്ച് ഹനുമാന്റെ സ്വഭാവത്തിനും അനവധി സവിശേഷതകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി പറയുന്ന സ്വഭാവ ഗുണങ്ങളുണ്ടെങ്കിൽ ഭഗവാൻ ഹനുമാന്റെ ഗുണങ്ങൾ നിങ്ങളിൽ വസിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യത്തേത്, നിങ്ങളെ വിശ്വസിക്കുന്നവരോട് തിരിച്ച് വിശ്വസ്തത പുലർത്തുന്നത്. ഒരു വ്യക്തി നമ്മളെ പൂർണ്ണമായും വിശ്വസിച്ചാൽ അവർ നൽകുന്ന അതേ വിശ്വാസത്തിന്റെ അളവിൽ തിരിച്ച് വിശ്വാസത്തോടെ പെരുമാറാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ടെങ്കിൽ അത് ഹനുമാൻ സ്വാമിയുടെ ഗുണങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. കാരണം ശ്രീരാമനോടും സീതാദേവിയോടും ഹനുമാൻ നിലനിർത്തിയിരുന്നതും ഇതേ വിശ്വാസമാണ്, ഇതേ ആത്മസമർപ്പണവുമായിരുന്നു. നിസ്വാർത്ഥനായിട്ടാണ് അദ്ദേഹം ഭഗവാൻ ശ്രീരാമന്റെ കൂടെ നിലനിന്നത്. സീതാദേവിയെ അന്വേഷിച്ച് ലങ്കയിൽ പോകുമ്പോൾ തന്റെ ശക്തിയും ധൈര്യവും തന്നെ വിശ്വസിച്ചവർക്ക് വേണ്ടി സമർപ്പിക്കാനും ഹനുമാൻ സ്വാമി മറന്നില്ല. അതിനാൽ തന്നെ വിശ്വാസത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരിൽ സാക്ഷാൽ ഹനുമാൻ സ്വാമിയുടെ ഗുണവും ദർശിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതാണ് നേതൃത്വ ഗുണം. നേതൃത്വ ഗുണത്തിൽ മുന്നിൽ നിൽക്കുന്ന ദേവനാണ് ഹനുമാൻ. വാനരപ്പടയെ മൊത്തത്തിൽ ഭഗവാൻ ശ്രീരാമനായി ഒന്നിപ്പിച്ച് നയിക്കാൻ ഹനുമാൻ സ്വാമിക്ക് സാധിച്ചു. ഭിന്നതയാകാതെ തങ്ങളെ പിന്തുടരുന്നവരെ ശരിയായ രീതിയിൽ നയിക്കാനും അവർക്ക് വേണ്ട ശരിയായ നിർദ്ദേശങ്ങൾ നൽകാനും ഹനുമാൻ സ്വാമിക്ക് സാധിച്ചു. അതിനാൽ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് രാവണപ്പടയെ തോൽപ്പിക്കാൻ വാനരവീരന്മാർ ശ്രീരാമനെ സഹായിച്ചതും. നിങ്ങൾക്കും ഇതുപോലെ ഒരു കൂട്ടം ജനങ്ങളെ ഭിന്നിപ്പിക്കാതെ ഒന്നിച്ച് ഒരേ ലക്ഷ്യത്തിനായി മുന്നോട്ട് നയിക്കാൻ സാധിക്കുമെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്കും ഹനുമാൻ സ്വാമിയെ പോലെ നേതൃത്വ ഗുണം ഉണ്ടെന്നാണ്. അടുത്തതാണ് ക്ഷമ. ഹനുമാൻ സ്വാമിയിൽ നിന്നും പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ക്ഷമ. ഓരോ കാര്യങ്ങളും ക്ഷമയോടെ ചെയ്തെടുത്താൽ മാത്രമാണ് വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്. അതിനുദാഹരണമാണ് രാവണന് മുൻപിൽ സധൈര്യം ചെന്നതും എത്ര പ്രകോപനപരമായ അന്തരീക്ഷത്തിലും ദേഷ്യപ്പെടാതെ നിലനിൽക്കാൻ സാധിച്ചതും. അതും എത്ര വലിയ പ്രതിസന്ധിയിൽ പോലും ഹനുമാൻ തന്റെ ക്ഷമ നിലനിർത്താൻ ശ്രമിച്ചിരുന്നു. ഈ ഗുണങ്ങൾ നിങ്ങൾക്കുമുണ്ടെങ്കിൽ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്, വിജയം കൈവരിക്കാനൊക്കെ സാധിക്കുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.